ഹായ് എവരിവൺ, ലാലേട്ടന്റെ ഷൂട്ട് നൂറ് ശതമാനം അവസാനിച്ചു. ഞാൻ പറയുന്ന കാര്യം സത്യമല്ലെങ്കിൽ ഈ ചാനൽ നാളെ ഞാൻ ഡിലീറ്റ് ചെയ്യും. ഓക്കെ, ഇത്ര ഉറപ്പ് ഞാൻ പറയുകയാണ്. പിന്നൊരു കാര്യം, ഇന്ന് രാത്രി നമ്മൾ എപ്പിസോഡ് കാണുമ്പോൾ ലാലേട്ടൻ അനുമോൾക്ക് കപ്പ് കൊടുത്തതിന് ശേഷം ഞാനൊരു വീഡിയോവുമായി വരും. അപ്പോൾ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ അപ്പോൾ കാണണം. ഓക്കെ, അതായത് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കരച്ചിലാണ് നിങ്ങൾ തീർക്കുന്നത്. നിങ്ങളെ കരച്ചിൽ ഞാൻ കാണുന്നു, വേറൊന്നും ഞാൻ പറയുന്നില്ല. ഓക്കെ, അതായത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്നെ തെറി വിളിക്കാം. ഇന്ന് രാത്രി ഒരു വീഡിയോവുമായി ഞാൻ വരുന്നു. ഇന്ന് എന്താണ് ലാലേട്ടന്റെ ഷൂട്ടിൽ അവിടെ നടന്നത്, ആ കാര്യം ഒന്നൊന്നായി ചർച്ച ചെയ്യാം. അഞ്ചാം സ്ഥാനത്ത് നെവിനാണ്. ഓക്കെ, അഞ്ചാം സ്ഥാനത്ത് നെവിന് ഞാൻ പെട്ടെന്ന് തീർക്കുകയാണ്, ലാഗടിപ്പിക്കുന്നില്ല. നാലാം സ്ഥാനത്ത് അക്ബറാണ്. ഓക്കെ, മൂന്നാം സ്ഥാനത്ത് ഷാനവാസ്. ഇനിയാണ് ട്വിസ്റ്റ്, ആരായിരിക്കും അല്ലേ, ആരായിരിക്കും അല്ലേ? നാലാം സ്ഥാനം സോറി നമ്മുടെ രണ്ടാം സ്ഥാനത്ത് അനീഷാണ്. നോക്കൂ നിങ്ങൾ ഫോട്ടോ, ഞാൻ ഫോട്ടോ വെച്ച് തരാം. ഓക്കെ, അതിനുശേഷം വിന്നർ നമ്മുടെ അനുമോളാണ്. ഓക്കെ, ഇത് നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ, നൂറിൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. ഇനിയെങ്കിലും എന്നെ വിശ്വാസമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ നിങ്ങളുടെ ഏതെങ്കിലും വാട്സപ്പിലേക്ക് എൻ്റെ ചാനൽ അയക്കൂ. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ റിപ്പോർട്ട് അടിച്ച് ബ്ലോക്ക് അടിക്കും, എന്ത് പണ്ടാരമാണെങ്കിൽ ചെയ്യൂ. ഇത് നൂറ് ശതമാനമുള്ള റിസൾട്ടാണ്. ഓക്കെ, നമ്മൾ റിസ്ക് എടുത്തിട്ട് കിട്ടുന്ന വാർത്തയാണ്. അതുകൊണ്ടാണ് നിങ്ങളൊന്ന് പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യൂ. കാരണം ഏഷ്യനെറ്റ് അടക്കം കേസിനടക്കം പോകും ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. പൊന്നാര പ്രേക്ഷകരെ, എങ്ങനെയല്ലേ അനുമോൾ വിജയിച്ചത്? അതായത് പതിനൊന്നാഴ്ച വരെ അനീഷായിരുന്നു മുന്നിൽ. എന്താണ് സംഭവിച്ചത്? ഒരു കാര്യം പറയുകയാണ്, ഒന്നാമത്തെ കാരണം പ്രപ്പോസാണ്. പ്രപ്പോസ് ചെയ്തതിൽ അനീഷിൻ്റെ കുറച്ച് വോട്ട് പോയി. അതിനുശേഷം നമ്മുടെ ബിൻസി ശൈത്യക്കാണ് കൈ കൊടുക്കേണ്ടത്. ഇവരാണ്, ഇവർ രണ്ടുപേർ കാരണമാണ് അനുമോൾക്ക് തുരു തുരാ വോട്ട് പോയത്. അതായത് ആദില ചതിച്ചു എന്ന ഒരു തൊണ്ണൂറ്റെട്ടാമത് ഡേൻ്റെ ഒരു എപ്പിസോഡില്ലേ, അന്ന് മാത്രം തൊണ്ണൂറ്റി മൂന്ന് ശതമാനം വോട്ടാണ് അനുമോൾ കിട്ടിയത്. എന്താ അല്ലേ, സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി മക്കളെ റിസൾട്ട് കാണുമ്പോൾ. ഇന്ന് രാത്രി നിങ്ങൾ കാണും ഞാൻ പറഞ്ഞത് കളവാണെങ്കിൽ. ഒരു ചെറിയൊരു വിവാദം കൂടിയുണ്ട്, നിങ്ങൾ ആ ഒരു വീഡിയോ ക്ലിപ്പ് കാണണം. നൂറയെ പുറത്താക്കിയത് വലിയ രീതിയിൽ വിവാദമായിട്ടുണ്ട്. അത് നമ്മുടെ റസ്മിൻ ബായി അതിനെ പ്രതികരിക്കുന്നുണ്ട്. നമ്മ ഞാൻ ആ ഒരു വീഡിയോ ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് വെക്കാം.
മേല ഇതുപോലെ ആരോട് ചെയ്യരുത്. നൂറ ടോപ്പ് ത്രീ, എന്റെ മൈൻഡിൽ നൂറ ടോപ്പ് ത്രീ ആണ്. ഭയങ്കര സങ്കടമുണ്ട് നൂറ ഔട്ടായതില്. ഇത്രയും കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ടിക്കറ്റ് ടു ഫിനാലെ കിട്ടിയിട്ട് ഇതിനു മുന്നേ ഒരു സീസണിലും ഞാൻ കണ്ടിട്ടില്ല ടിക്കറ്റ് ഫിനാലെ കിട്ടിയ ഒരാൾ ടോപ്പ് ഫൈവില് വരാണ്ട് പോകുന്നത്. അത് ഭയങ്കര മോശമായി പോയി ബിഗ് ബോസ് ചെയ്തത്. ഭയങ്കര സങ്കടമുണ്ട്. Noora ticket to finale win ചെയ്തെങ്കിൽ ടോപ്പ് ഫൈവില് വരാൻ ഡിസേർവിംഗ് ആയിരുന്നു നൂറ. ഹൺഡ്രഡ് പെർസെന്റേജ് ഡിസേർവിംഗ് ആയിരുന്നു. നൂറേനെ ഔട്ടാക്കിയതിൽ ഭയങ്കര വിഷമമുണ്ട്, ഭയങ്കര പ്രതിഷേധമുണ്ട്. ഇനി മേലെ ഇതുപോലെ ആരോട് ചെയ്യരുത്. അല്ലെങ്കിൽ പിന്നെ അത് കൊടുക്കണ്ടായിരുന്നു. ആ ആര്യന് കൊടുത്തിട്ട് ആര്യന് എനിക്ക് അൺഫെയർ ആയിട്ട് തോന്നിയ രണ്ട് എവിക്ഷനാണ്, ഒന്ന് ആര്യൻ, ഒന്ന് നൂറ.
പൊന്നു പ്രേക്ഷകരെ, റസ്മിൻ ബായിക്ക് പറയാനുള്ളതാണ്. അപ്പോൾ നൈറ്റ് കാണാം. ഓക്കെ, നൈറ്റ് ഞാൻ രണ്ട് വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഒന്ന് നമ്മുടെ അനുമോൾക്ക് ലാലേട്ടൻ കപ്പ് കൊടുക്കുന്ന രംഗം, അതിൻ്റെ വീഡിയോ ക്ലിപ്പും ഒക്കെ വെച്ചിട്ട് എന്നെ വെള്ളി വിളിച്ചവരോടൊന്നും കൂടി ഞാൻ പറയുന്നു. രണ്ടാമത്തെ വീഡിയോ എങ്ങനെയാണ് അനീഷ് തോറ്റത്, ഒരു കോമണറായ രീതിയിൽ അനീഷ് വിജയിച്ചു എന്ന് നമുക്ക് പറയാം. അതായത് റണ്ണറപ്പ് ആവുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ലല്ലോ. അതിനെക്കുറിച്ച് രണ്ട് വീഡിയോ നൈറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ വിമർശിക്കുന്നവരെ നൈറ്റ് കാണാം. ബൈ. ഓക്കെ.